ഉത്തര മലബാറിന്റെ പ്രധാനപ്പെട്ട കലാരൂപവും ഹൈന്ദവ വിശ്വാസവുമായി അടർത്തിയെടുക്കാനാകാത്ത ബന്ധമുള്ളതാണ് തെയ്യങ്ങൾ. മലബാറിലെ വിവിധ കലാരൂപങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായത് തെയ്യങ്ങൾ തന്നെയാണ്. തെയ്യങ്ങൾ പല രൂപത്തിലുള്ളവയുണ്ട്. ശാന്തമായത്, വളരെ ക്രൗഡ രൂപമുള്ളത്, അതുപോലെ തന്നെ തെയ്യത്തിന്റെ ലഹരിയിൽ ഓടി തെങ്ങിൽ കയറുകയും ആഴിയിൽ ചാടുകയും തീയിൽ കിടക്കുകയും തീ വാരി എറിയുകയും ഒക്കെ ചെയ്യുന്ന തെയ്യങ്ങൾ വളരെ വിസ്മയം ജനിപ്പിക്കുന്നവയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള തെയ്യങ്ങളുടെ നാട്ടിൽ നിന്നും അവർക്ക് വേണ്ടി ചമയങ്ങൾ ഒരുക്കുന്ന ഒരു യുവതിയുടെ വിശേഷങ്ങളാണ് നമ്മളിവിടെ പങ്കുവെക്കുന്നത്. തെയ്യം കലാകാരന്മാർക്ക് വേഷവിധാനങ്ങളിലെ ഉടയാടകൾ ഒരുക്കി ശ്രദ്ധേയമാവുകയാണ് തലശ്ശേരി സ്വദേശിയായ രജിത. ഏത് തെയ്യക്കാലത്തും അത് ആ ഒരു കോലം കെട്ടുന്നവർക്കും ധരിക്കാനുള്ള ഉടയാടകൾ ആവശ്യാനുസരണം രജിത തയ്ച്ചു കൊടുക്കും. തലശ്ശേരി ജില്ലയിൽ മാത്രമല്ല, തൊട്ടടുത്തുള്ള കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നുള്ള തെയ്യക്കെട്ടുകാരും ഉടയാടകൾ തയ്ക്കുവാനായി രജിതയെ തന്നെ തേടിയെത്താറുണ്ട്. എരന്തോളി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ Kudumbashree she shop and tailoring യൂണിറ്റിലായിരുന്നു രജിത ആദ്യമായി ഈ രംഗത്തേക്ക് ചുവടുറപ്പിക്കുന്നതും. ഒൻപത് വർഷം മുൻപാണ് തെയ്യക്കാർക്കുള്ള ഉടയാടകൾ തയ്യാറാക്കാൻ തുടങ്ങുന്നതും. മറ്റ് ജില്ലകളിൽ നിന്നുള്ള തെയ്യക്കെട്ടുകാർ വ്യത്യസ്ത പേരുകളിലാണ് ധരിക്കുന്ന ഉടയാടകളെ ആ ഒരു പേര് പറയുന്നത്. അതെല്ലാം തന്നെ രജിതയ്ക്ക് ഇപ്പോൾ പരിചിതമായി കഴിഞ്ഞിരിക്കുകയാണ്. പേര് പറഞ്ഞ് കേൾക്കുമ്പോൾ മുന്നിൽ വന്നത് ഏത് നാട്ടുകാരനാണ് എന്ന് രജിത ഉടൻ തന്നെ തിരിച്ചറിയുകയും ചെയ്യും. കാണി, വെളുമ്പൻ, ഒടപ്പാട, ചിറക, അതുപോലെ തന്നെ വട്ടട, അടുക്കും നിറ തുടങ്ങിയ പേരുകളിലാണ് ജില്ലയിൽ നിന്നുള്ള തെയ്യം കലാകാരന്മാർ ആ ഒരു വേഷപ്പേര് നൽകുന്നത്. തമ്പുരാട്ടി, ശാസ്തപ്പൻ, ഗുളികൻ, ഘടകർണൻ, വസൂരിമാല, അതുപോലെ തന്നെ പോതി, ഭഗവതി തുടങ്ങി ഏതാനും തരം തെയ്യ കോലങ്ങൾക്കുള്ള വസ്ത്രങ്ങൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ തയ്ച്ചു നൽകാറുണ്ട് എന്നും രജിത ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. തെയ്യം ഉടയാടകൾ നിർമ്മിക്കുന്നതിനാൽ തന്നെ ജീവിതത്തിൽ വലിയ പ്രയാസമില്ല എന്നാണ് നാൽപ്പത്തിമൂന്നുകാരിയായ ഈ രജിത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഓട്ടോ ഡ്രൈവറായ ഭർത്താവ് അശോകനും അതുപോലെ തന്നെ ഒരു തെയ്യം കെട്ടുകാരനാണ്. വിദ്യാർത്ഥികളായ അനുരാജ്, അഷ്മിക എന്നിവർ മക്കളുമാണ്. എരന്തോളി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ കുടുംബശ്രീ തയ്യൽ യൂണിറ്റിൽ അഞ്ചു പേരടങ്ങുന്ന സംരംഭമാണ് തുടങ്ങിയതും. പഞ്ചായത്തിന്റെ എല്ലാ വിവിധ പ്രോത്സാഹനങ്ങളും ഇവർക്ക് കിട്ടാറുണ്ട്. പഞ്ചായത്തിന് വേണ്ടി തുണിസഞ്ചികൾ, മാസ്കുകൾ, അതുപോലെ തന്നെ ഫ്ളാഗുകൾ, എല്ലാത്തരം സ്കൂൾ യൂണിഫോമുകളും ലേഡീസ് ഡ്രസ്സുകളെല്ലാം തന്നെ ഇവർ ഇവിടെ തയ്ക്കുന്നുണ്ട്. അതേസമയം ഉത്തര കേരളത്തിലും കർണാടകത്തിലും പ്രചരിതമുള്ള ആരാധനാ സമ്പ്രദായങ്ങളിൽ ഒന്നാണ് അനുഷ്ഠാന കർമ്മമായ തെയ്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പഴയങ്ങാടി പുഴയ്ക്ക് വടക്കോട്ട് കളിയാട്ടമെന്നും പഴയങ്ങാടി മുതൽ വളപട്ടണം വരെ തെയ്യമെന്നും അല്പ വ്യത്യാസങ്ങളോട് തന്നെ തെയ്യം അറിയപ്പെടുന്നുണ്ട്. കോഴിക്കോട് ജില്ലയുടെ വടക്കൻ ഭാഗങ്ങളായ വടകര, കൊയിലാണ്ടി എന്നീ പ്രദേശങ്ങളിൽ തിറ എന്ന പേരിലാണ് അവതരിപ്പിക്കുന്നത്. നൃത്തം ചെയ്യുന്ന ദേവസങ്കല്പമാണ് തെയ്യം എന്ന് പറയുന്നത്.
തെയ്യത്തിന്റെ ആ ഒരു നൃത്തം തെയ്യാട്ടമെന്നും തെയ്യത്തിന്റെ വേഷം തെയ്യക്കോലമെന്നും അറിയപ്പെടുന്നുണ്ട്. ദേവാരാധന നിറഞ്ഞ തെയ്യം അനുഷ്ഠാനത്തിൽ മന്ത്രപരമായ അനുഷ്ഠാനം, തന്ത്രപരമായ അനുഷ്ഠാനം, കർമ്മപരമായ അനുഷ്ഠാനം, വ്രതപരമായ അനുഷ്ഠാനം എന്ന് ഇതെല്ലാം കൂടി ഇടകലർന്നതുമാകുന്നു. പ്രധാനമായും അമ്മ ദൈവങ്ങളാണ് തെയ്യങ്ങളെന്ന് പറയുന്നത്. കൂടാതെ തന്നെ വീരന്മാരെയും തെയ്യങ്ങളായി ആരാധിക്കാറുമുണ്ട്. ഏതാണ്ട് അഞ്ഞൂറോളം തെയ്യങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും നൂറ്റി ഇരുപതോളം തെയ്യങ്ങളാണ് സാധാരണയായി കണ്ടിട്ടുള്ളത്. News desk Karma News.